പ്രേക്ഷകർ കാത്തിരിക്കുന്ന ആ ഏറ്റവും വലിയ ശത്രു അല്ലെ ക്രൂരമായിട്ട് ചൊറിഞ്ഞ് ചൊറിഞ്ഞ് നിന്ന വ്യക്തിയാണോ റിയൽ ലൈഫ് എന്ന് ചോദിച്ചറിയാം.
ഹലോ, എന്തൊക്കെ പറഞ്ഞാന്നറിയോ ഇൻട്രൊഡ്യൂസ് ചെയ്ത ശത്രുവാണ്.
പറഞ്ഞ
നമ്മള് നമ്മള് നല്ല കൂട്ടാ. എനിക്ക് തോന്നുന്നു ലൊക്കേഷനില് അധികം ആ, അധികം ആരോടും ഞാൻ വലിയ അടുപ്പുണ്ടായിരുന്നല്ലോ. ഞാൻ പുതിയ ആളല്ലേ, അപ്പൊ എന്റെ അടുത്ത് സംസാരിക്കുന്ന ഒന്ന് രണ്ട് പേരിൽ ഒരാളാണ് ഇയാള്.
എത്ര വർഷമായി കണ്ടിട്ട്?
എത്ര വർഷമല്ലേ കണ്ടിട്ട്? സുഖം
എനിക്ക് തോന്നുന്നു എട്ട് വർഷം, എട്ടല്ലേ? ആ, എട്ട് വർഷം.
വർഷമായി. അതെ അതെ,
ചന്ദനമഴ കഴിഞ്ഞേരം നമ്മൾ കണ്ടിട്ടില്ലല്ലോ.
കണ്ടിട്ടില്ല കണ്ടിട്ടില്ല.
അപ്പൊ ഈ കോളിക്കൂടെ തന്നെ പറഞ്ഞു എന്തായിരുന്നു ക്യാരക്ടർ?
ആ അതെ, എനിക്ക് എനിക്ക് തോന്നുന്നു പക്ഷെ എനിക്കല്ല കൂടുതൽ ദ്രോഹം കിട്ടിയിട്ടുള്ളത്, ആ, മേഘനയ്ക്കാന്ന് തോന്നല്ലേ. മേഘനയായിട്ടാണ് കൂടുതൽ വില്ലത്തരം കാണിച്ചത്. ഞാൻ വന്നപ്പോഴേക്കും ആ, ഒന്നും ചെയ്തിട്ടില്ല.
vindhuja നെ ഒന്നും ചെയ്തിട്ടില്ല.
എനിക്ക് അധികം അനുഭവിക്കേണ്ടി വന്നിട്ടില്ല.